ഈ പ്രാവശ്യം കാപ്പി ആ, വിളവെടുത്തതിന് ശേഷം വിളവെടുത്തതിന് ശേഷമല്ല, വിളവെടുക്കുന്ന സമയത്ത് കാപ്പി ഭയങ്കരമായിട്ടങ്ങ് വളർന്നു പോയായിരുന്നു. അപ്പോൾ അത് പറിച്ചെടുക്കാനൊക്കെ പാടായിരുന്നു. നമ്മളപ്പോൾ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പ് ഒരേ ലെവലിൽ അങ്ങ് വെട്ടി. ഇതുണ്ടോ, ഏകദേശം നമ്മുടെ ഒരു ചെസ്റ്റ് ലെവൽ കണക്കാക്കി നമ്മളെ ബ്രാഞ്ചസ് അങ്ങ് കട്ട് ചെയ്തു. കാണിച്ചു തരാം. ഇതുണ്ട് കട്ട് ചെയ്തേക്കണേ. ഒരു നല്ല മൂർച്ചയുള്ള ബ്ലേഡ് ഉപയോഗിച്ച് അങ്ങ് കട്ട് ചെയ്തു, കണ്ടോ. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ടൊരു രണ്ടാഴ്ച കൂടുതലായി. അപ്പം പുതിയ ബ്രാഞ്ചസ് വന്നേക്കണുണ്ടോ. അപ്പോൾ ഇത് നമ്മളിവിടെ കട്ട് ചെയ്ത് ഇതിൻ്റെ ചോട്ടിൽ നിന്ന് വൺ ടു ത്രീ മൂന്നെണ്ണം കുറഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാറ്റിൻ്റെ ചോട്ടിൽ നിന്ന് മൂന്ന് നാലും അഞ്ചൊക്കെ വന്നിട്ടുണ്ട്. ഇതുണ്ട്, ഇതിൻ്റെ ചോട്ടിൽ നിന്ന് മൂന്ന്, ഇവിടുന്ന് നാലഞ്ചെണ്ണം അഞ്ചും ആറൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് നമ്മൾ ഒരേ ലെവലിൽ കട്ട് ചെയ്തു. പിന്നെ ഇടയ്ക്ക് മഴയുള്ളത് കൊണ്ട് ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ കോപ്പറോക്സിക്ലോറൈഡ് നമ്മൾ തേച്ചിട്ടുണ്ട്. ഇതുണ്ടോ, പേസ്റ്റ് രൂപത്തിലാക്കി തേച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ നല്ല ബുഷിയായിട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു ഏതാനും അടുത്ത സീസൺ ആകുമ്പോഴത്തേനും ഇത് ഒരു ഒരു ചെറിയ ഒരു ബുഷിയായിട്ട് ഇങ്ങനെ പ്ലാന്റായിട്ട് വരും. അതേ പ്ലാന്റൊക്കെ നിൽക്കുന്ന പോലെ. അപ്പോൾ നമുക്ക് പറിക്കാനും എല്ലാം എളുപ്പമുണ്ട്. കൂടുതൽ കുരുമുളക്, സോറി, എപ്പോഴും കുരുമുളകിൻ്റെ കാര്യമായി വരുന്നു, കൂടുതൽ കാപ്പി കുരു ഉണ്ടാകും, പറിക്കാനും എളുപ്പമായിരിക്കും. അപ്പോൾ ഇങ്ങനെ പ്രൂൺ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.